മലയാള സിനിമാ ആസ്വാദകർക്ക് പുത്തൻ കാഴ്ച വിസ്മയം സമ്മാനിച്ച സിനിമയാണ് കളങ്കാവൽ. ചിത്രത്തിലെ കഥാപാത്രങ്ങൾ തമ്മിൽ വെച്ചുമാറിയതാണ് അതിന് കാരണം. മമ്മൂട്ടി സ്റ്റാൻലി എന്ന പ്രതിനായക വേഷത്തിലെത്തിയപ്പോൾ പോലീസ് വേഷത്തിൽ നായകനായി വിനായകനുമെത്തി. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രം സയനൈഡ് മോഹൻ കേസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടെഴുതിയ ചിത്രമാണ്. ആദ്യ ഷോ കഴിഞ്ഞതിന് പിന്നാലെ മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ കളങ്കാവലിന് മൗത്ത് പബ്ലിസിറ്റിയും ലഭിച്ചു. പിന്നീട് ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന ചിത്രത്തെയാണ് മലയാളികൾ കണ്ടത്. നിലവിൽ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ചിത്രം. മൂന്നാം വാരത്തിൽ നൂറ്റി എൺപത്തിയേഴിലധികം തിയേറ്ററുകളിലാണ് കളങ്കാവൽ പ്രദർശനം തുടരുന്നത്. കേരളത്തിലെ മാത്രം കണക്കാണിത്. സിനിമ വിജയകരമായി പ്രദർശനം തുടരുന്നതിനിടെ ഇതുവരെ നേടിയ കളക്ഷൻ വിവരങ്ങളും പുറത്തുവരികയാണ്. ട്രാക്കിംഗ് സൈറ്റായ സാക്ലിക്കിന്റെ റിപ്പോർട്ട് പ്രകാരം എഴുപത്തിയേഴ് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് കളങ്കാവൽ ഇതുവരെ നേടിയത്. പതിമൂന്ന് ദിവസത്തെ കളക്ഷൻ കണക്കാണിത്. മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷമാണ് ഇന്ത്യ നെറ്റ് കളക്ഷൻ. ഓവർസീസിൽ നിന്നും മുപ്പത്തിയേഴ് കോടി മുപ്പത് ലക്ഷവും ഇന്ത്യ ഗ്രോസായി നാൽപ്പത് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷവും ചിത്രം നേടി. മുപ്പത്തിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷമാണ് കേരളത്തിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത്. കർണാടകയിൽ നിന്നും രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷം, ആന്ധ്ര തെലങ്കാന നാൽപ്പത്തിമൂന്ന് ലക്ഷം, തമിഴ്നാട് രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്ക്. അതേസമയം പുതിയ റിലീസുകൾ തിയേറ്ററുകളിലെത്തിയിട്ടുണ്ടെങ്കിലും കളങ്കാവൽ കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. ഈ വാരത്തോടെ എൺപത് കോടി എന്ന നേട്ടവും കളങ്കാവൽ നേടുമെന്നാണ് കണക്കുകൂട്ടലുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.